ഹായ് ഫ്രണ്ട്സ്, VM Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയിൽ നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട് കോഴിക്കാർപ്പുകൾ. അപ്പോൾ നല്ല ഓഫർ പ്രൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ഫ്രീ ഡെലിവറി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഓഫർ പ്രൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോസിലൂടെ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ഫിഷും അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി നോക്കാം. ഇപ്പോൾ നിങ്ങൾ വീഡിയോസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന 6 ഇഞ്ച് വരുന്ന കോഴിക്കാർപ്പുകളാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി, അതുപോലെ തന്നെ നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. എല്ലാ വെറൈറ്റീസും മിക്സ് ആയിട്ടുള്ളൊരു കോംബോ ഓഫറാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്ന് വെച്ചാൽ 6 ഇഞ്ച് വരുന്ന Koi carp 6 പീസ് 1300 രൂപയാണ് പെർ പീസിനല്ല, 6 പീസ് വരുമ്പോൾ 1300 രൂപയാണ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഫുൾ കേരള ഫ്രീ ഡെലിവറി ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നല്ല പ്രൈസിലൊക്കെ നോക്കി നടക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ Koi carp അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളത് നല്ല പ്രൈസിൽ ഡെലിവറി ചാർജൊന്നും കൊടുക്കാതെ നല്ല പ്രൈസിൽ നോക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങാൻ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരൂരങ്ങാടി, മലപ്പുറം ജില്ലയിൽ തന്നെ തിരൂരങ്ങാടി എന്ന് പറയുന്ന ലൊക്കേഷനിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക നിങ്ങൾ. എന്നാൽ തന്നെ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. നമ്മൾ കോൺടാക്ട് നമ്പർ അടക്കം വീഡിയോസിലാണ് ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് 6 ഇഞ്ച് വരുന്നത് 6 പീസ് 1300 രൂപ. ഡെലിവറി ഫ്രീ ആയിരിക്കും. ഓൾ കേരള ഡെലിവറി ഫ്രീ ആയിരിക്കും. ഔട്ട് സൈഡ് മാത്രമേ ഡെലിവറി ചാർജ് വരുള്ളൂ. അപ്പോൾ ഇതൊക്കെ അന്വേഷിക്കുന്നവർ ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാമല്ലോ. നമ്പർ വരുന്നത് 9207546292, 9207546292. ഇതാണ് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഇവരുടെ അടുത്ത് ഫിഷുകൾ മാത്രമല്ല, അതിനാവശ്യമായിട്ടുള്ള Fish food, നല്ല ക്വാളിറ്റിയുള്ള Fish ഫുഡും കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വലിയ പോണ്ടുകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള, വലിയ Fish പോണ്ടുകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള വാട്ടർ ഫിൽറ്റർ നല്ല ക്വാളിറ്റി ഉള്ളത് അന്വേഷിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരടുത്ത് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ളത് അവർ മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പ്രൈസും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെയാണ് ഉൾപ്പെടുത്താൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിട്ട് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വാങ്ങിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്, ക്വാണ്ടിറ്റി, ക്വാളിറ്റിയിലൊക്കെ ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. എന്തെന്ന് വെച്ചാൽ ഇതൊന്നും നമ്മുടെ ഫാമിൽ നിന്നുള്ള വീഡിയോസുകളല്ല, മറ്റുള്ളവർ അയച്ചു തരുന്നവയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വാങ്ങിക്കാം. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, പറ്റിക്കപ്പെട്ടു എന്നുള്ളൊരു പ്രശ്നം വരരുത്. അതുകൊണ്ട് തന്നെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഴുവനായിട്ടും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല വീഡിയോസുകളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തിക്കോളി. അതൊക്കെ പരിഹരിച്ചുകൊണ്ട് നല്ല വീഡിയോസുകളായിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.